ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MS കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ബോക്സ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളൊരു സംശയം ഉണ്ടാവില്ലേ? അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പൊട്ടിച്ചിങ്ങനെ ഇതിലെന്തൊക്കെ ഉള്ളതെന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. സംഗതി ക്യാമറയാണ്, അതായത് ഡാഷ്ബോർഡ് ക്യാമറ. ഇതാണ് സംഭവം. reverse camera ഉണ്ട് ഇതിൽ. റിവേഴ്സ് തൽക്കാലം ഫിറ്റ് ചെയ്യുന്നില്ല. ഫ്രണ്ട് വ്യൂ കിട്ടാനുള്ള ക്യാമറ ഇതിൻ്റെ മുകളിൽ തന്നെ ഗ്ലാസിൻ്റെ മുകളിൽ വെക്കുന്നതാണ്. കാറിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ചെറിയ രൂപത്തിൽ. പക്ഷേ ഇത് നമ്മൾ ഓട്ടോറിക്ഷയിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഒരു ചാർജിങ് കേബിൾ വന്നിട്ടുണ്ട്. വേറെ ചാർജിങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ കേബിൾ ഇതിലുണ്ട്. പിന്നെ ഒരു യൂസർ മാനുവൽ. ഇതാണ് സംഭവം ശരിക്കും. അങ്ങനെ വ്യൂ കിട്ടുന്നൊരു സംഭവമാണ്. ഇത് നമ്മൾ ഓട്ടോറിക്ഷയിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ ഇതിന് reverse camera വേണ്ട, ബാക്കിലേക്ക് വെക്കാനുള്ള ക്യാമറ ഉണ്ട്. തൽക്കാലം നമ്മൾ റിവേഴ്സ് വെക്കുന്നില്ല. വേറെ കാര്യമായിട്ട് അതിൽ ഒന്നുമില്ല. ആ റിവേഴ്സ് ക്യാമറയും പിന്നെ മൈക്കിൻ്റെ സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ദാ ഈ ക്യാമറ reverse camera സെറ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റിക്കറും രണ്ട് സ്ക്രൂ ഉണ്ട്, വണ്ടീൻ്റെ മുകളിലേക്ക് സ്ക്രൂ ചെയ്യാനുള്ള. നമുക്ക് വണ്ടിയിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അത് തന്നെ ക്യാമറ ദാ വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്, ചാർജറുണ്ട്. അപ്പം ചാർജിങ് പോർട്ടിൽ നിന്ന് തൽക്കാലം മൊബൈൽ ചാർജർ ഊരിയിട്ട് മാറ്റി വെക്കുകയാണ്. അതിനുശേഷം നമ്മളെ ക്യാമറൻ്റെ ചാർജർ കണക്ട് ചെയ്യാൻ പോവാണ്. കണക്ട് ചെയ്തു. ഇത് സപ്ലൈ വന്നോ നോക്കണം. ഇവിടെ ഇൻഡിക്കേഷൻ ഉണ്ട്. ചാവി ഓണാക്കി, ഡിസ്പ്ലേ വന്ന് സപ്ലൈ ഒക്കെ വന്ന്. ഇനി അടുത്ത പരിപാടി നമ്മളെ ഈ ക്യാമറ അത് പക്ഷേ ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. ക്യാമറ പിടിക്കലും എടുക്കലും കൂടി നടക്കാത്തതുകൊണ്ട് ഞാനൊന്ന് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള വിഷ്വൽ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ചാർജർ കൊടുത്തു. അതുപോലെ വയറ് ഡാഷ്ബോർഡിനുള്ളിൽ കൂടെ അത് അതിനുള്ളിലേക്ക് കടത്തി കൊടുക്കണം. ഒന്ന് തൽക്കാലം അങ്ങനെ കൊടുത്തന്നേ ഉള്ളൂ. അങ്ങനെ കൊടുത്തു. പിന്നെ അതിൻ്റെ കേബിൾ അഡാപ്റ്റ് ചെയ്തു. കേബിൾ അഡാപ്റ്റ് ചെയ്തപ്പം ഓണായി. അപ്പോൾ ഞാനൊരു ക്യാമറ വിഷ്വൽ കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് എന്തായത് വെച്ചാൽ തല തിരിച്ചിട്ടാണ് ഇത് കൊടുത്തത്. അപ്പോൾ തിരിഞ്ഞു വരുന്നത് നമുക്ക് വിഷ്വൽ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതിൽ റെക്കോർഡിംഗ് ഉണ്ട്, മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല. മെമ്മറി കാർഡ് ഇട്ടതിന് ശേഷം റെക്കോർഡിങ് ഓണാക്കാം. ഇതിൽ ഓപ്ഷനുകളുണ്ട് ഓരോ സൈഡിലേക്ക്. Front camera, ഫ്രണ്ടാണ് ഇപ്പോൾ കാണുന്നത്. അപ്പം നമ്മളെ ഈ ഭാഗം തന്നെ നമ്മളെ ഭാഗം കാണുന്ന രൂപത്തിലാണുള്ളത്. ഇതിൽ 3 ക്യാമറ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്, ബാക്ക്, ഇതിൻ്റെ നമ്മളെ പാസഞ്ചർ അല്ലെങ്കിൽ ഡ്രൈവർ സൈഡ് കാണുന്നതും പിന്നെ റിവേഴ്സും. റിവേഴ്സ് ജസ്റ്റ് ഞാനൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ reverse camera കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കാണുന്നതാ ഈ ബ്ലറായി കളിക്കുന്ന വിഷ്വൽ ഞാനത് പുറത്തേക്ക് പിടിക്കുകയാണ്. ജസ്റ്റ് ഇതാ, ഇതാണ് reverse camera, reverse visual. താഴേക്ക് നിലത്തേക്കൊക്കെ തിരിക്കാൻ പറ്റുക ക്യാമറ. ഇനി ഫ്രണ്ടിലേക്ക് വേണമെങ്കിലും ആക്കാം. ഇതാണ് റിവേഴ്സ് ക്യാമറൻ്റെ വിഷ്വൽ. ഇങ്ങനെ കിട്ടുക. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഈ നമ്മളെ ക്യാമറ തന്നെ കാണാവുന്ന രൂപത്തിലും നോക്കാം. reverse camera തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുക, റിമൂവ് ചെയ്ത് വെക്കുകയാണ്. ഇതാണ് റിവേഴ്സ് ക്യാമറൻ്റെ അഡാപ്റ്റർ. അത് ഊരിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ടായി. ജസ്റ്റ് ഇതിൽ വീഡിയോ എടുക്കുന്ന വിഷ്വലൊന്ന് കാണിച്ചു തരാം. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല. ഞാൻ ആ വിഷ്വലൊന്ന് ഇതിൽ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. തൽക്കാലം വണ്ടി തിരിക്കുകയാണ്. അതിൽ ക്യാപ്ചർ ചെയ്ത വിഷ്വൽ ഞാൻ മെയിൻ റോഡിലേക്ക് ഇറങ്ങിയിട്ട് റെക്കോർഡിങ് കൊടുത്തതിന് ശേഷം മെയിൻ റോഡിലുള്ള വ്യൂ എങ്ങനെയാണെന്നുള്ളത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതിന് ഒരു 3000 രൂപയേ വരുന്നുള്ളൂ. 3000 രൂപ അതിൽ താഴെ ഓഫറിനനുസരിച്ച് ചെറിയ വ്യത്യാസം, 2000 മുതൽ 3000-നുള്ളിൽ ഓഫറിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ സാധനം ഓൺലൈനിൽ കിട്ടും. ഓൺലൈൻ ലിങ്ക് ഞാൻ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. വീഡിയോയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നിങ്ങളേ ഇവിടെ എവിടെയും സൈഡാക്കോ, പലഹാരം കിട്ടണ ഓനെന്തേ കടി വാങ്ങി കൊടുക്കോ.
ഇപ്പ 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 അവിടെ കൊത്തിയത്. ഇപ്പ അവിടെ.
നല്ലൊരു മങ്ങി
അവിടെ.
മോളത്തെ ക്യാമറ തന്നെ പൊട്ടില്ലേ.